ഹായ് ഫ്രണ്ട്സ്, ഫെബ്രുവരി 7 വെള്ളിയാഴ്ചയിലേക്കുള്ള പ്രീ മാർക്കറ്റ് അനാലിസിസിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യം നോക്കിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പോൾ ഇന്ന് ഫെബ്രുവരി 6-ാം തീയതിയിലെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ തന്ന ലെവലിൽ ക്രോസ് ചെയ്തുകൊണ്ടാണ് ആദ്യത്തെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ 5 മിനിറ്റിലെ ക്യാൻഡിൽ വന്നത്. അതിനുശേഷം തൊട്ടടുത്ത ലെവൽ വരെ വന്നു. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ പ്ലാൻ പറഞ്ഞിരുന്നത് ഈ ലെവലിന് താഴേക്ക് വന്ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ബൈ എന്നുള്ളതായിരുന്നു. ഇതിന് മുകളിലേക്ക് കയറി ഇവിടെ ഒന്ന് സപ്പോർട്ട് എടുക്കുന്ന സമയത്തൊക്കെയാണ് അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് ഇവിടെ വന്നില്ല, അതിന് താഴേക്ക് വരികയാണ് ചെയ്തത്. ഇത് ഇനി ഈവൻ ഇതൊരു ഫെയിലിയർ ആയിട്ടുള്ളൊരു പ്ലാനായിട്ട് കൺസിഡർ ചെയ്താലും രണ്ടാമത് നമ്മൾ പറഞ്ഞ 3-4 പ്ലാനുകളിൽ 2 പ്ലാന് വന്നിട്ടുണ്ട് മാർക്കറ്റിൽ നിന്ന്. രണ്ടാമത്തെ പ്ലാന് ഈ ലെവലിൽ അധികം കൺഫർമേഷനൊന്നും ഇല്ലെങ്കിൽ പോലും ബൈയിൽ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പ്ലാൻ വർക്കായി, ഈവൻ ഈ പ്ലാൻ ഫെയിലാന്ന് കൂട്ടിയാൽ പോലും. അപ്പോൾ നമ്മൾ മാർക്കറ്റിലൊരു പ്ലാനുമായിട്ട് സമീപിക്കുക എന്നുള്ളതാണ് ബേസിക്കലി നമുക്കൊരു പ്ലാൻ ഉണ്ടാവുക. എന്നാൽ ആ പ്ലാൻ ഒരു നമ്മുടെ ഒരു ബയസ് ആവാതിരിക്കുക, അതിൽ നമ്മളങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിറ്റുവേഷൻ പ്രൈസ് നമ്മുടെ മുന്നിൽ പറയുന്ന സ്റ്റോറി വെച്ചിട്ട് നമ്മൾ പ്ലാനിനെ എങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മൾ റിയൽ ആയിട്ട് ലൈവിൽ ട്രേഡ് ചെയ്തത് റെക്കോർഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അവസാനം ചെയ്ത ട്രേഡുകളെ കാണാം. വീക്ക്ലി 2 ട്രേഡെങ്കിലും 2 ദിവസമെങ്കിലും അങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും ഇതെൻ്റെ ജസ്റ്റ് വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്, എൻ്റെ പ്ലാനുകളാണ് ഷെയർ ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങളെ ആ രീതിയിൽ ട്രേഡ് എടുക്കണം എന്നുള്ളത് നിങ്ങളുടെ അടുത്ത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതല്ല. നിങ്ങൾ പുതുതായിട്ട് മാർക്കറ്റിൽ വന്ന ഒരാളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓപ്ഷൻസിലൊക്കെ ട്രേഡ് ചെയ്യാതിരിക്കുക, മാർക്കറ്റ് വാച്ച് ചെയ്യുക, കാര്യങ്ങൾ പഠിക്കുക. തീറ്റ ഡിക്കയുടെ ഒക്കെ എഫക്റ്റ് പല ദിവസങ്ങളിലൊക്കെ നന്നായിട്ടുണ്ടാവും. വ്യാഴാഴ്ച പോലുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ സെയിം വീക്ക് എക്സ്പയറി ഒന്നും എടുക്കാതിരിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനത് റിമൈൻഡ് ചെയ്യിക്കണമെന്ന് വിചാരിച്ചാണ്, ഇന്ന് വ്യാഴമായിരുന്നു. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നെക്സ്റ്റ് വീക്ക് എക്സ്പയറി വേണം നിങ്ങൾ ട്രേഡ് ചെയ്യാനൊക്കെ എടുക്കാൻ. അപ്പോൾ ആ കാര്യങ്ങളും കൂടെ മനസ്സിൽ വെക്കുക. ഇന്ന് മാർക്കറ്റിൽ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു റിസൾട്ട് പറഞ്ഞിരുന്നത് ITC ആണ്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മളത് നോക്കുന്ന സമയത്ത് ITCയുടെ റിസൾട്ട് വന്നിട്ടുണ്ട് ഈവനിങ്ങിൽ. അപ്പോൾ റിസൾട്ട് കാണുന്നത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 7% ഫോളോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. റവന്യൂ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെന്ന് എന്നുള്ളതും കാണിക്കുന്നുണ്ട്, 8% ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും കാണിക്കുന്നുണ്ട്. ഇനി നാളത്തെ നമ്മൾ നോട്ട് ചെയ്യേണ്ട റിസൾട്ട് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട സ്റ്റോക്ക് ഒന്ന് BPCL ആണ്. അപ്പോൾ അതൊന്ന് ട്രാക്ക് ചെയ്യുക. എങ്ങനെ നാളത്തെ പ്രധാനപ്പെട്ട മറ്റൊരു ഡേറ്റ വരാനുള്ളത്, വളരെ പ്രധാനപ്പെട്ട ഈ മാസത്തെ ഡേറ്റ എന്ന് വേണമെങ്കിൽ പറയാം. RBIയുടെ പോളിസി വരുന്നുണ്ട്, മോണിറ്ററി പോളിസി വരുന്ന ദിവസമാണ് നാളെ. അപ്പോൾ അവിടെ റിപ്പോ റേറ്റ് നാളെ അനൗൺസ് ചെയ്യും. റിപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ റീപർച്ചേസ് റേറ്റ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫുള്ള്. എന്ന് വെച്ചാൽ റിപ്പോ റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ ബാങ്ക് ബാങ്കുകൾക്ക് ലോൺ കൊടുക്കുന്ന സമയത്ത് ബാങ്കുകളുടെ കയ്യിൽ ക്യാഷ് കുറയുമ്പോൾ സെൻട്രൽ ബാങ്ക് ലോൺ കൊടുക്കും. അപ്പോൾ ബാങ്കുകളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്ന ഇപ്പോൾ നിലവിലുള്ള ഇൻട്രസ്റ്റ് 6.5 ആണ്. അപ്പോൾ ഇത് കുറയ്ക്കുന്നതോടുകൂടി എന്ത് ചെയ്യും, ബാങ്കുകൾക്ക് അതേ ഇൻട്രസ്റ്റ് റേറ്റ് കുറവിൽ ബാക്കി കസ്റ്റമേഴ്സിന് ലോൺ കൊടുക്കാം, ബിസിനസ് സ്ഥാപനങ്ങൾക്ക് ലോൺ കൊടുക്കാം. അപ്പോൾ മാർക്കറ്റിൽ പണത്തിൻ്റെ ഒഴുക്ക് കൂടും. ഇപ്പം നിലവിൽ ആൾറെഡി പണത്തിൻ്റെ ലഭ്യത കുറവ് ആയതുകൊണ്ടാണ് ബഡ്ജറ്റിലൊക്കെ നമ്മുടെ 12 ലാക്കിൻ്റെ ഇൻകം സ്കെയിലൊക്കെ പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ കുറഞ്ഞ രീതിയിൽ നാളെ വരികയാണെങ്കിൽ മാർക്കറ്റിന് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ബുള്ളിഷ് റാലി നമുക്ക് കാണാൻ കഴിയും വരും ദിവസങ്ങളിൽ. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഈ ഡാറ്റ ലൈവ് മാർക്കറ്റിൽ വരാനുണ്ട് എന്നുള്ളതുകൊണ്ട് മാർക്കറ്റ് നാളെ വോളറ്റൈൽ ആവാനുള്ള ഒരു സാധ്യതയും കൂടെ കാണാം. 10 മണിക്കാണത് വരുന്നത്. അതിനുശേഷം 5 മണിക്ക് നമുക്ക് ബാങ്ക് ലോൺ ഗ്രോത്തും ബാങ്ക് ഡെപ്പോസിറ്റ് ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റകളും വരാനുണ്ട്. അപ്പോൾ ഇത് ഈ കാര്യങ്ങൾ ഇതൊന്നും മനസ്സിലുണ്ടാവുക, പ്രധാനപ്പെട്ട ഒരു ഡേറ്റ നാളെ വരാനുണ്ട് എന്നുള്ള കാര്യം. ഇനി ലെവലുകൾ നാളെ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ലെവലിൻ്റെ പ്രാധാന്യം, ഈ ലെവലുണ്ട്, ഈ ലെവൽ റെസ്പെക്ട് ചെയ്തേക്കാം. പക്ഷെ നമ്മൾ അതിനേക്കാളും പ്രാധാന്യം മറ്റ് ലെവലുകൾക്ക്, പുതിയ രണ്ട് ലെവലുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലെവലുകൾ ഇവിടെ ആയിട്ട് വരും. നാളത്തെ ലെവലുകളിൽ ഒന്ന് ഇതും ഒന്ന് മുകളിൽ കാണിച്ചിട്ടുള്ള ലെവലും ആയിരിക്കും. അപ്പോൾ ഈ ലെവലിന് നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. അപ്പോൾ നാളത്തെ ഒരു മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യേണ്ട രീതി, മാർക്കറ്റിനുള്ള ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഈ ഒരു സോണിൽ ബൈയുടെ അവസരം നോക്കുന്ന രീതിയിലാണ് ഞാൻ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഈ സോണിൽ സെല്ലിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങളാണ് നോക്കുക. എസ്പെഷ്യലി പ്രൈസ് ആക്ഷൻ ഇവിടുന്ന് നേരെ മുകളിലേക്ക് പോകുന്ന, മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ഫസ്റ്റത്തെ സെഷനിലെ റാലി ഈ ഭാഗത്തേക്കാണെങ്കിൽ ഇവിടുന്ന് ബെൻഡാവുമ്പോഴോ അല്ലെങ്കിൽ ഇതിന് മുകളിലേക്ക് പോയിട്ട് അതിനുശേഷം ഇതിന് താഴേക്ക് വരുന്ന സമയത്തോ സെക്കൻഡ് ടൈമിലൊക്കെ വരുന്ന സമയത്ത് 1 മിനിറ്റിലാണെങ്കിൽ അവിടെ നമ്മളിവിടെ ഓപ്പർച്യൂണിറ്റി നോക്കും, സെല്ലിനുള്ള ഓപ്പർച്യൂണിറ്റി നോക്കും. ഇനി താഴേക്കാണെങ്കിൽ ഇപ്പോൾ ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഫ്ലാറ്റ് ഓപ്പണോ അല്ലെങ്കിൽ ജസ്റ്റ് ഗ്യാപ്പ് അപ്പ് ആയിട്ടാണെങ്കിൽ താഴേക്ക് ഈ ലെവലിൽ നിന്നോ അല്ലെങ്കിൽ ഈ ലെവലിൽ നിന്നോ ഉള്ള ഓപ്പർച്യൂണിറ്റി നമ്മൾ ബൈയിങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി പ്രയോജനപ്പെടുത്തും. അപ്പോൾ അത് നമ്മൾ എവിടെ നിന്ന് ഉപയോഗിക്കണം എന്നൊക്കെ ഉള്ള, ഇപ്പോൾ നേരെ വന്നിട്ട് ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ പോകുന്നതിനേക്കാളും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇവിടുന്ന് ഒന്ന് ബെൻഡായി പിന്നെ അതിനുശേഷം ഇവിടെ നിന്ന് ബൈയിൽ നിന്ന് ആളുകളുടെ സ്റ്റോപ്പ് ലോസ് എടുത്ത് ഇവിടെ വന്നിട്ടുള്ള റാലി ആയിരിക്കും കുറച്ചും കൂടെ സാധ്യതയുള്ളത് അല്ലേ. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ അതിനുള്ള അവസരം എവിടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഉണ്ടാവുന്നത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഫോർ എക്സാമ്പിൾ ഇവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്ന് കരുതുക. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ബെൻഡാവാൻ നോക്കും. അപ്പോൾ ഇവിടെ ബൈയിൽ നിന്ന് ആളുകളുടെ സ്റ്റോപ്പ് ലോസ് എടുത്ത് ഇവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള സമയമുണ്ട് ആൾറെഡി മാർക്കറ്റിന്. അപ്പോൾ ഇവിടുന്ന് തന്നെ ആയിരിക്കും ബൈനുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുക. മറിച്ച് ഇവിടുന്നാണെങ്കിലോ ഇവിടുന്ന് ബെൻഡായി ഒറ്റ തവണ ബെൻഡ് ആവുന്നേ ഉള്ളൂ. പിന്നെ അവിടുന്ന് ഒരു കുറച്ച് ആളുകളുടെ സ്റ്റോപ്പ് ലോസ് എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വരാത്തത് കൊണ്ട് അപ്പോൾ അടുത്ത ലെവൽ വരെ വെയിറ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ഇതിനിടയ്ക്ക് ലൈവ് മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ റിയൽ നമ്മുടെ ലൈവ് ട്രേഡ് എടുത്തതിൻ്റെ വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മളവിടെ അതിനെ മാനേജ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരു പ്രധാനമായിട്ടും ഈ രണ്ട് ഏരിയകളെ ഫോക്കസ് ചെയ്യുക. രണ്ട് അടുത്തടുത്തുള്ള ലെവലുകളാണ്. ഇത് 23,597, അപ്പോൾ 23,600 എന്ന് പറയാം നമുക്ക് റൗണ്ട് ചെയ്തിട്ട്. പിന്നെ ഇവിടെ 23,568. ഓക്കെ, ഇവിടെ മുകളിലുള്ളത് 23,705 23,700 എന്ന് റൗണ്ട് ചെയ്ത് പറയാം. അതിന് മുകളിൽ കാണുന്ന ബ്ലാക്ക് ലൈന് 23,723 അപ്പോൾ 700-നും 730-നും ഇടയ്ക്കുള്ളൊരു സ്പേസ്. ഇവിടെ 23,570-നും 600-നും ഇടയ്ക്കുള്ള ഒരു സ്പേസ് എന്നുള്ള രീതിയിൽ നിൽക്കാം. അപ്പോൾ ഈ രണ്ട് ഏരിയയിലും ഒരേപോലെ തന്നെ ബൈക്കും സെല്ലിനും സാധ്യതയുള്ളൊരു സോണാണ്. ബൈക്കും സെല്ലിനും സാധ്യതയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടുന്ന് ബൈ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? ഇവിടെ വന്നാൽ ബൈ എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നിന്നുള്ള പ്രൈസ് ആക്ഷൻ അനുസരിച്ച് ഇതിന് താഴേക്ക് സസ്റ്റെയിൻ ചെയ്താൽ സെല്ലിനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ ബൈക്കുള്ള സാധ്യതയുണ്ട്. സെയിം ഇവിടെ മുകളിൽ പോയിട്ട് ഇതിന് മുകളിലേക്ക് ക്രോസ് ചെയ്ത് ഇവിടെ സസ്റ്റെയിൻ ചെയ്താൽ ബൈനുള്ള സാധ്യത ഇതിൻ്റെ മുകളിൽ നിന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു വ്യത്യാസം കൂടെ നാളെ മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ച് ആക്ട് ചെയ്യുക. ലൈവ് മാർക്കറ്റിൽ കൃത്യമായിട്ട് വിജിലൻ്റായിട്ട് നമ്മുടെ സൈക്കോളജി വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ആളുകളാണെങ്കിൽ പാറ്റേണുകൾ എന്താണ് വരുന്നത് എന്നുള്ളതൊക്കെ ഒബ്സർവ് ചെയ്തിട്ട് വളരെ മെച്യൂർഡായിട്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓപ്പർച്യൂണിറ്റി ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പ്ലാനുകളിൽ മാർക്കറ്റ് മൂവ് ചെയ്യുന്നില്ലെങ്കിൽ മാറി നിൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മാർക്കറ്റിൽ ആദ്യം ചാനലിൽ ആദ്യമായിട്ട് വന്നുള്ളവരാണെങ്കിൽ യൂട്യൂബ് ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളവർ നമ്മളുടെ ഒരു യൂട്യൂബ് മെമ്പർഷിപ്പൊക്കെ എടുത്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതുവരെ സൈക്കോളജി സീരീസ് കാണാത്തവർക്ക് ഞാൻ എൻഡ് സ്ക്രീനിൽ സൈക്കോളജി സീരീസിൻ്റെ പ്ലേലിസ്റ്റ് ഇടാം. അതുകൂടെ കണ്ട് അതിനുശേഷം കുറച്ചുകൂടെ പ്രൊഫഷണൽ രീതിയിൽ നിങ്ങൾ സൈക്കോളജി ചേഞ്ച് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ 1-on-1 psychology mentorship നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അവിടെ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത ആളുകളുടെ ഫീഡ്ബാക്കുകളും ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ പൊസിഷണൽ ട്രേഡുകളൊക്കെ ചെയ്യുന്നത് ആണ് ഈ യൂട്യൂബിലെ മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾക്ക് ഡിസ്കോർഡിലൂടെ ഞാനത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കൂടെ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി മൺഡേയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.